ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോറും മുൻപേയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശിവനാണെങ്കിൽ ശിവേട്ടനാണെങ്കിൽ എയർപോർട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ കൂടെ പോകുന്നത് കമലയും അതുപോലെ മകളും പിന്നെ നമ്മുടെ ബാലേന്ദ്രനൊക്കെയാണ് പോകുന്നത് കാറിൽ. അപ്പോൾ അതേ സമയത്താണെങ്കിൽ ഹരിയും വൈജയും പിന്നെ അലീനയും അമ്മുമ്മയും കൂടിയിട്ടാണ് വൈജയന്തിയുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ അവരാണെങ്കിൽ അമ്മുമ്മയും വൈ നമ്മുടെ അലീനയും കൂടി ആംബുലൻസിലും അതുപോലെ ഹരിയും വൈജയന്തിയും കാറിലാണ് പോകുന്നത്. അങ്ങനെ അവരെല്ലാവരും അവരവരുടെ വഴിക്ക് പോകുന്നുണ്ട്. വാതിലൊക്കെ പൂട്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അലീനയെ ലക്ഷ്യം വെച്ചിട്ടാണ് ഹരി ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നത് തന്നെ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം അവളോട് പറയുന്നുണ്ട്, വേഗം നീ ആ ഡ്രസ്സും നിന്റെ പാ നിന്റെ പാണ്ടക്കെട്ടൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പം മൂത്ത മകളെ വിളിക്കുകയാണ് ബബിതയെ. ബബിതയെ വിളിച്ച് അമ്മ അമ്മമ്മയുടെ കാലൊന്ന് പിടിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ ബബിതയാണെങ്കിൽ ഇത്തിരി ഗൗരവക്കാരിയാണ്. അവള് അങ്ങനെ അമ്മയുടെ അതേ ഒരു സ്വഭാവം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഒരു ഇളയ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ഓടി വന്നിട്ട് മുത്തശ്ശിയുടെ വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ രോഹിത് എന്ന് പറയുന്ന ഒരു ആങ്ങളെയും അലീനയ്ക്കുണ്ട്. അപ്പൊ ഇവരൊക്കെ കണ്ട് അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. എന്തായാലും വീട്ടിലേക്ക് കയറിയതിന് ശേഷം വൈ അമ്മൂമ്മയൊക്കെ അവിടെ കൊണ്ട് കിടത്തുകയാണ്. അങ്ങനെ വൈജയന്തി പറയുന്നുണ്ട്, അമ്മൂമ്മ ചോദിക്കുകയാണ്, അല്ല ഇവളെവിടെയാ കിടക്കുക, അലീന എവിടെയാ കിടക്കാന്ന് ചോദിക്കുമ്പോൾ അവള് ഇവിടെ കിടന്നോട്ടെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവള് ആ കുഞ്ഞുമോളുടെ വീ ആ കിടക്കുന്ന റൂമുണ്ടല്ലോ അവിടെ ഒരു ചായ്പില്ല, അവിടെ എങ്ങാനും പോയി കിടന്നോട്ടെ എന്ന് പറയുകയാണ്. അത് വേണ്ട, ഇവിടെ കിടന്നാൽ മതി, ആ കുട്ടി ഇവിടെ കിടന്നാൽ നിനക്ക് എന്താ, ഞാൻ എന്നെ നോക്കാൻ വന്ന കുട്ടി എൻ്റെ അരികിലല്ലേ, എൻ്റെ റൂമിലല്ലേ കിടക്കേണ്ടതെന്ന് അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അമ്മൂമ്മയുടെ വാശിക്ക് അമ്മയുടെ വാശിക്ക് വൈജയ്ക്ക് അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ കട്ടിലെടുത്തിടാനൊക്കെയാണ് അമ്മ പറയുന്നത്. അപ്പോൾ കട്ടിലൊന്നും എടുത്തിടാൻ പറ്റില്ല, വേണമെങ്കിൽ താഴ്ത്തി വിരിച്ച് കിടന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയാൻ, അത് മതി, എനിക്ക് ഉറങ്ങണ ഉറക്കം വരുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് തല ചായ് ചായ്ക്കണം, അത്രയ്ക്കുള്ളൂ എന്നൊക്കെ അലീനയും പറയാണ് കേട്ടോ. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ഹരി ഇവൾക്ക് കുറച്ച് പണികളൊക്കെ കൊടുക്കുന്നുണ്ട് വൈജയന്തി. അപ്പോൾ ആ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുകളിൽ നിന്നിട്ട് ഹരി നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഹരി ഇവളിങ്ങനെ ആസ്വദിച്ച് നോക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഷാളൊക്കെ ഇങ്ങനെ ഇട്ട് എല്ലാതും മറക്കേണ്ടതൊക്കെ രീതിയിലൊക്കെ മറച്ചിട്ട് തന്നെയാണ് അവൾ നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് രോഹിത് എന്ന് പറയുന്ന വൈ വൈജയുടെ മോൻ വരികയാണ്. അപ്പം എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുമ്പോൾ നീ നോക്കി അടിയിലേക്ക്, അപ്പം മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും നോക്കുകയാണ്. അപ്പം അവൻ പറയുന്നുണ്ട്, നമ്മുടെ രോ രോഹിത് പറയാണ്, അയ്യോ ആ കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു വേലക്കാരിൽ മട്ടൊന്നുമില്ലല്ലോ, ഏതോ അപ്പൊ പറയണ്ടേ ഏതോ ഒരു നല്ല കുടുംബത്തിൽ പിറന്ന കുട്ടിയുടെ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഹരി പറയാണ്, അത് ശരിയാണ്, ആർക്കും എന്തോ അബദ്ധം പറ്റിയിട്ടുള്ളതാണ്, ആ എന്താ ഭംഗിയില്ലേ കാണാനായിട്ട് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ല, നിന്റെ വീട്ടിലല്ലായിരുന്നു കുറച്ച് നാൾ, നീ ഒന്ന് ചെന്ന് മുട്ടി നോക്കിയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് രോഹിത്. പിന്നെ ആ അങ്ങനെയൊന്നും കിട്ടിയില്ല, പക്ഷേ കിസ്സടിക്കലും കെട്ടിപ്പിടുത്തൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം ഞാൻ അവള് മുറിയിൽ നിന്ന് അവൾ എന്നോട് ഇറങ്ങി വരാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ അവൾ ഉറങ്ങിപ്പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ തള്ളല്ലേ എന്നിങ്ങനെ നമ്മുടെ രോഹിത് ഹരിയോട് പറയുന്നുണ്ട്. സത്യമായിട്ടും അല്ല, ഞാൻ നീ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്നൊക്കെ ഹരി അങ്ങനെ തട്ടിവിടുകയാണ്. അങ്ങനെ ഇവർ സംസാരിക്കുന്നവർ പൊട്ടിച്ചിരിക്കുന്നവർ ഇത് നമ്മുടെ അലീന കാണുന്നുണ്ട്. അപ്പൊ അലീന ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അവർ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, രണ്ടുപേരും മുകളിൽ നിന്നിട്ടാണ് നോക്കുന്നത്. അപ്പൊ അങ്ങനെ അതിനുശേഷമാണെങ്കിൽ ഈ രോഹിത് എന്ന് പറയുന്നവർക്ക് ഒരു ഒരു ലൈനുണ്ട്. അപ്പോൾ ഞാൻ നീ വേണമെങ്കിൽ നോക്കിക്കോടാ എന്ന് ഹരി പറയുമ്പോൾ അയ്യോ അത് വേണ്ട, എനിക്കൊരു ക്രഷ് ഉള്ളതല്ലേ എന്ന് ഹരി രോഹിത് പറയാണ്. അപ്പോൾ അതിനെ പിടിച്ച് ദൂരക്ക് കളയടാ, എന്താ അതിനെ കണ്ടു കഴിഞ്ഞെടുത്ത് കിണറ്റിലിടാൻ തോന്നും, ഏ അവള് സുന്ദരിയാ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് തോന്നും സുന്ദരിയാ, അതിനേക്കാൾ എത്ര എത്ര സുന്ദരിയാ, നീ ഒന്ന് നോക്കി ഇവളെ എന്ന് പറഞ്ഞിട്ട് നീ വേണമെങ്കിൽ ഇവളെ വളയ്ക്കാൻ നോക്കിക്കോ, അതിനൊക്കെ വിട്ട് കളയടാ, നിനക്ക് അതിനെ കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ ഹരി രോഹിത്തിന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ അലീനയാണെങ്കിലും ആ ചെറിയ അനിയത്തിയുടെ അരികിലേക്ക് വന്നിട്ട് പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കൃഷ്ണ എന്നൊക്കെ മറുപടി പറയുന്നുണ്ട്. എത്രല്ല പഠിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് മൂത്ത ബബിത അതിലേക്കൂടെ പോകുമ്പോൾ ബബിത അലീനയെ ഒന്ന് കണ്ണു തുറപ്പിച്ച് കാണിച്ച് അതിലേക്കൂടെ പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രോഹിത് ആണെങ്കിലും റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അലീന വന്നപ്പോൾ തന്നെ ഇതാണ് മുത്തശ്ശിയുടെ മുറി, അങ്ങോട്ട് പൊക്കോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുട്ടികളുടെ സ്വഭാവത്തിലൊന്നും നല്ല സ്വഭാവം തന്നെയാണ്. ബബിതയ്ക്ക് മാത്രമാണ് ഒരു ഇത്തിരി ഗൗരവവും കാര്യങ്ങളൊക്കെ ഉള്ളത് അലീനയോട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവിടെ നിന്നും ആ ഒരു സ്ഥലത്ത് നിന്നും നമ്മുടെ അലീന മാറി നിൽക്കുകയാണ്. അങ്ങനെ അതിനിടയിലാണെങ്കിൽ അലീനയോട് നീ എത്ര വരെ പഠിച്ചു എന്ന് വൈജ ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്ലസ് ടു കഴിഞ്ഞു എന്ന് പറയണം. പ്ലസ് ടുവിൽ തോറ്റോ ജയിച്ചോ എന്ന് ചോദിക്കുമ്പോൾ നല്ല മാർക്കുണ്ടായിരുന്നു, പക്ഷേ പഠിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് പഠിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വൈജ പറയാണ്, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കാണിക്കുന്ന പ്രൊമോ എന്ന് പറയുന്നത് നമ്മുടെ വൈജയും അതുപോലെ അവരെല്ലാവരും ഫാമിലി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് ബാലേന്ദ്രനൊക്കെ കൂടെയുണ്ട്. അപ്പൊ വൈജ പറയുന്നുണ്ട്, ഇവൾക്ക് ഏതൊരു മമ്മിയുണ്ടെന്ന് മറ്റോ പറയുന്ന കേട്ടല്ലോ, മമ്മി, ആ മമ്മി എന്ന് പറയുന്നത് ഏത് തരക്കാരിയാണെന്ന് ആർക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബ്രിജിത്താമ്മയെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് സഹിക്കുന്നില്ല. അലീന കരഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ വൈജയോട്. വൈജയോട് പറയുന്നുണ്ട്, അതെ എൻ്റെ മമ്മിയെ ഇത്രയും പെറ്റമ്മയെക്കാളും കൂടുതൽ സ്നേഹം, അങ്ങനെ ഒരു മമ്മിയെ ആർക്കും കിട്ടിയില്ല, എൻ്റെ മമ്മി ഒരാളും കുറ്റപ്പെടുത്തണ്ട, അങ്ങനെ കുറ്റപ്പെടുത്താനുള്ള ഒരു ഇതും നിങ്ങൾക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം അത് കേൾക്കുന്ന നമ്മുടെ വൈജയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. Okay friends, bye, thank you.